നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇത്തവണ നമ്മൾ പറയുന്നത് ഈ ആയില്യത്തിന്, കുംഭമാസ ആയില്യത്തിന് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നടന്ന അത്യത്ഭുതങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾക്കറിയാം, നമ്മളിങ്ങനെ നമ്മുടെ ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന അത്ഭുത ക്ഷേത്രങ്ങളിൽ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ 27 ദേവസന്നിധികൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ നിത്യവും നടന്നുകൊണ്ടിരിക്കുമ്പോൾ പലർക്കും ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ പലരെയും നമ്മുടെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ പ്രണവമലയിലെ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ 108 കുടം ജലധാര വാദ്യമേളങ്ങളോട് തർപ്പണം നടത്തി ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിച്ചു. അതായത് ഡോക്ടർമാർ അറിയിക്കേണ്ടവരെ അറിയിച്ചോളാനൊക്കെ പറഞ്ഞ സംഭവം ഭഗവാന്റെ അടുത്ത് വഴിപാട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അറിയിക്കേണ്ടവരെ അറിയിച്ചോളാൻ പറഞ്ഞ അതേ ഡോക്ടർമാർ തന്നെ ചികിത്സിച്ച് രക്ഷപ്പെടുത്തി. അപ്പം അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ നിത്യവും, 10 ലക്ഷം രൂപ ലോട്ടറി അടിച്ചു, അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ നിത്യവും കേട്ടുകൊണ്ടിരിക്കുന്നു. ആ 10 ലക്ഷം രൂപ ലോട്ടറി അടിച്ച വോയിസ് ഞാൻ ഇന്ന് ഇതോടൊപ്പം നിങ്ങളെ കേൾപ്പിക്കാം. അപ്പോൾ ഇത്തവണ നടന്ന അത്യത്ഭുതം പലരും കേട്ടിട്ടുണ്ടാവും. പലയിടത്തൊക്കെ പറയണത് എന്താ, ഒരു മനുഷ്യ സ്ത്രീ ഒരു പാമ്പുകുഞ്ഞിനെ പ്രസവിച്ചു, മനുഷ്യക്കുഞ്ഞിനെ കൂടെ പ്രസവിച്ചു. ഇതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ? ഒരിക്കലും നടക്കില്ല. നമുക്കെപ്പോഴും യുക്തിക്ക് നിരക്കുന്നത് മാത്രമേ അത്ഭുതം എന്നാൽ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കും. അതാണ് യഥാർത്ഥ അത്ഭുതം. അല്ലാതെ നിങ്ങൾ പറയുന്ന വെടിക്കഥകളൊന്നും ഞാൻ ഒരിക്കലും ഉൾക്കൊള്ളാൻ തയ്യാറല്ല. ഇത്തവണ നമ്മുടെ ശബരിമല ക്ഷേത്രത്തിൽ ഏകദേശം ഒരു 45-50 ലക്ഷം പേരാണ് അവിടെ ദർശനം നടത്തിയത്. വെർച്വൽ ക്യൂ കൃത്യമായിട്ട് എണ്ണം കൊടുക്കും. ഡെയിലി ഒരു 80,000 പേര്. അതും ചെന്നൈയിൽ വെള്ളപ്പൊക്കം നടന്ന സമയത്ത് അവിടെ നിന്നുള്ള ഭക്തർ കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ മൊത്തം കണക്കെടുത്താൽ ഒരു 35, 40, 45, 50 ലക്ഷം അത്രയും പേരെ അവിടെ ഈ വർഷം ദർശനത്തിന് വന്നു. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഒരു 35 ലക്ഷം പേരാണ്. പക്ഷെ പലരും ഇരുന്ന് തള്ളിമറിക്കുക. 5.5 കോടി ഭക്തരാണ് വന്നത്. നമ്മുടെ കേരളത്തിലാകെ 3.5 കോടി ജനങ്ങളുള്ളൂ. അത് തന്നെ എത്ര പേര് വിശ്വാസികളുണ്ട്, എത്ര പേര് നിരീശ്വരവാദികളുണ്ട്, അതിൽ തന്നെ എത്രയോ മതങ്ങളിലുള്ളവരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു സാമാന്യേന ബുദ്ധിക്ക് ചിന്തിച്ചാൽ ഈ തള്ളിമറിക്കലിൻ്റെ ഉത്തരവ് നിങ്ങൾക്ക് കിട്ടും. ഞാനിതൊക്കെ പറയുന്നതിന് വേണ്ടിയാ. ഒരുപാട് നുണക്കഥകൾ കേട്ട് വളരുന്ന സമൂഹത്തോട് യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞറിയിക്കുമ്പോൾ പലർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വെടിക്കഥ കേട്ട് വളരുന്നവരെ സംബന്ധിച്ച് അവർ കരുതും ഇതും ഒരു വെടിക്കഥയാണ്. അപ്പം നമുക്കിവിടെ വെടിക്കഥ പറയേണ്ട യാതൊരു ആവശ്യമില്ല. ഇപ്പോൾ പരീക്ഷാ സമയമാണ്. പരീക്ഷാ സമയങ്ങൾക്ക് കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠന മികവ് കിട്ടുന്നതിന് വേണ്ടി, നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി, നല്ല രീതിയിൽ പഠിച്ചെഴുതാൻ വേണ്ടി, പഠിച്ചാൽ മാത്രം പോരല്ലോ, പഠിച്ചിട്ട് അവിടെ ചെന്ന് എഴുതാനിരിക്കുമ്പോൾ ഓർമ്മയിലേക്ക് എത്താൻ വേണ്ടി, എല്ലാ പാഠഭാഗങ്ങളും ഹൃദയസ്ഥമാക്കാൻ വേണ്ടിയൊക്കെ ഒരുപാട് വഴിപാടുകൾ നമ്മുടെ പ്രണവമലയിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. 27 ക്ഷേത്രങ്ങളിൽ 3 ദിവസം അടുപ്പിച്ചുള്ള 10 രൂപയുടെ ജലാഭിഷേകമാണ് അതിൻ്റെ ഏറ്റവും പ്രാധാന്യം. 3 ദിവസം അടുപ്പിച്ച് ഒരു ദിവസത്തേക്ക് 270 രൂപ, 3 ദിവസത്തേക്ക് ആകുമ്പോൾ 810 രൂപ ചെലവഴിച്ചാൽ പോലും എത്ര ഉദാസീന ഭാവത്തോടിരിക്കുന്ന കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളിൽ 27 ക്ഷേത്രങ്ങളിൽ നാളികേരം മുട്ടിറക്കൽ നടത്താം. അപ്പോൾ പലരും കരുതും 2700 രൂപയൊക്കെ മുടക്കിയിട്ട് ഈ പൈസയൊക്കെ കളയേണ്ട കാര്യമുണ്ടെന്ന് ആലോചിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത കോഴ്സ് എടുക്കുമ്പോൾ നല്ല മാർക്ക് ഉണ്ടെങ്കിലോ ചെറിയ ഫീസ് കൊടുത്താൽ മതി, ഗവൺമെൻറ് സംവിധാനത്തിൽ പഠിക്കാൻ സാധിക്കും. അപ്പോഴാണ് നിങ്ങൾക്കിവിടെ മുടക്കുന്ന പൈസയുടെ വാല്യൂ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെയാണ് നമുക്കിവിടെ ഭഗവാന്മാരുടെ അടുത്ത് കാര്യസിദ്ധി ഗണപതിയുണ്ട്, തിരുപേരമംഗലത്തപ്പൻ, പിന്നെ കാര്യസിദ്ധി ഗണപതി, പിന്നെ നവനീത ഗണപതി, പിന്നെ ഏകാക്ഷരി ഗണപതി, ബാലഗണപതി. 8 ഗണപതിമാർക്ക് ചെയ്താൽ തന്നെ ഓക്കെ ആയി. അതുകൂടാതെ ഇങ്ങനെ തിരഞ്ഞെടുത്താണ് ചെയ്യുന്നതെങ്കിൽ ഈ പറഞ്ഞ ഗണപതിമാർക്ക് ചെയ്യാം. പിന്നെ അതുകൂടാതെ വിദ്യയുടെ ദേവതയായ സരസ്വതി ഭാവത്തിൽ കൂടിയിരിക്കുന്ന ദുർഗാദേവിയുണ്ട്, പിന്നെ മഹാവിഷ്ണു ഭഗവാനുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്, ശനീശ്വര ഭഗവാനുണ്ട്. ശനീശ്വരനൊക്കെ ചെയ്താലുള്ള ഗുണം എന്താ? നമുക്ക് കണ്ടകശനി അരശനിയൊക്കെ നടക്കുന്ന സമയം, ശനിദശയൊക്കെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നല്ല പവറിലേക്ക് എത്താൻ സാധിക്കും. പിന്നെ ഡിപ്രഷൻ മൈൻഡൊക്കെ മാറ്റുന്നതിന് സാധിക്കും. അതേപോലെ ഹരിഹരപുത്രൻ അയ്യപ്പ സ്വാമിയുണ്ട്, ടെൻഷനൊക്കെ മാറ്റുന്നതിന് വേണ്ടി. അതേപോലെ തന്നെ വിദ്യാദായകനായി സദാ പ്രൊട്ടക്ഷനായി നടക്കുന്ന ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമുണ്ട്. അതേപോലെ കുട്ടികൾക്ക് സംരക്ഷകനായി വരുന്ന ആഞ്ജനേയ സ്വാമിയുണ്ട്. അതോടൊപ്പം തന്നെയാണ് ദേവദേവൻ മഹാദേവനുണ്ട്, പിന്നെ ഗന്ധർവസ്വാമിയുണ്ട്. ഇവരെല്ലാം വിദ്യയുമായി വളരെ വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ചെറിയ ചെറിയ വഴിപാടുകൾ, ചെറിയ ഹോമങ്ങൾ ഇതൊക്കെ നടത്തിയാൽ 3500 രൂപ മുടക്കിയ ചെറിയ ഹോമങ്ങളൊക്കെ നടത്താൻ സാധിക്കും. അയ്യപ്പന് നെയ് ഹോമമാണെങ്കിൽ 5500 അടയ്ക്കേണ്ടി വരും. ശനീശ്വരനാണെങ്കിൽ 6500 രൂപ ചിലവാക്കേണ്ടി വരും. അല്ലെങ്കിൽ മുട്ടിറക്കൽ നടത്താം, നാണയപ്പുറം നടക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ പരീക്ഷാ ജയം നേടാൻ സാധിക്കും. അപ്പോൾ ഇത്രയ്ക്കും വലിയ അത്ഭുത ദേവലോകമാണ് നമ്മൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ജാതി മത ഭേദങ്ങളൊന്നുമില്ല, ഇവിടെ എല്ലാ മനുഷ്യരും തുല്യരാണ്. അല്ലാതെ തത്വമസി എന്ന് എഴുതി വയ്ക്കുകയും തത്വമസിയുടെ അർത്ഥം പോലും അറിയാൻ പാടില്ലാതെ, പക്ഷെ ശബരിമലയിലെ വിധി നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അവിടെ തത്വമസിയാണ്, പക്ഷേ പൂജിക്കുന്ന ആളുകൾ ഇന്ന വിഭാഗത്തിലുള്ളവർ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയ്ക്കൊക്കെ വല്ല വാല്യൂ ഉണ്ടോ? അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കുക, നമുക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ ഈശ്വരന് എല്ലാ മനുഷ്യരും തുല്യരാണ്. ആ തുല്യത തെളിയിച്ചുകൊണ്ടാണ് നമ്മുടെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ ഈ അത്ഭുത ദേവലോകത്തിൽ ഏത് വഴിപാട് ചെയ്താൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കും. ഇത് തന്നെ നമ്മുടെ ഹൈന്ദവർക്ക് ആത്മീയത എന്താണെന്ന് അറിയില്ലാത്തതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഇവിടെ അയിത്തവും അനാചാരമൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല. അതേപോലെ ക്ഷേത്രാങ്കണങ്ങളിൽ വന്ന് വഴിപാട് നടത്തിയാൽ ഗുണം കിട്ടുമോ ഇല്ലയോ എന്ന് ആർക്കും അറിഞ്ഞൂടാ. കാരണം ആരും ഒന്നും പരീക്ഷിച്ച് നോക്കാറില്ല. പിന്നെ കൃത്യമായിട്ട് ഗുണം കിട്ടുന്നതിനുള്ള കർമ്മങ്ങളൊന്നും ആരും ചെയ്തു കൊടുക്കാറില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ വഴിപാടുകൾ ചെയ്ത് ജീവിതം രക്ഷപ്പെടാം. എല്ലാ ആയില്യത്തിനും ഒരുപാട് ഭക്തർ, നിരവധി നിരവധി ഭക്തർ ഓരോ പ്രാവശ്യവും വന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും എത്തിപ്പെടാം. ഇനിയിപ്പോൾ മഹാശിവരാത്രി വരുന്നുണ്ട്. നമ്മുടെ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ മഹാശിവരാത്രി ആചരണമാണ്, ആഘോഷമല്ല. നിങ്ങൾ കണ്ടോ, നിങ്ങളുടെ നാടുകളിൽ പല വലിയ വലിയ വിദ്വാൻമാർ, പല മഠങ്ങൾ, ഇവരൊക്കെ പറഞ്ഞെന്താ, ശിവരാത്രി ആഘോഷിക്കുകയാണ്. നമുക്കിവിടെ ദേവദേവൻ മഹാദേവൻ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന, വിഷം തീണ്ടി കിടക്കുന്ന ദിവസമാണ് നമ്മൾ ഭഗവാൻ ഉറങ്ങാതിരിക്കാൻ വേണ്ടി, നമ്മുടെ എല്ലാം നന്മയ്ക്ക് വേണ്ടി രാത്രി മുഴുവൻ ഉറക്കമൊളിച്ച് നമശിവായ നമശിവായ ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അപ്പോൾ ഇവിടുത്തെ ബലികർമ്മങ്ങൾക്ക് പോലും ഒരുപാട് വ്യത്യാസമുണ്ട്. നേരം പുലർന്നതിന് ശേഷം മാത്രമേ ഇവിടെ ബലിതർപ്പണം ആരംഭിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് അങ്ങനെയല്ല, രാത്രി 12 മണിയാകുമ്പോൾ ബലിയൊക്കെ ആരംഭിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എന്താണെന്ന് പോലും അറിയാൻ പാടില്ലാത്ത ഒരുപാട് ആളുകൾ അങ്ങനെ ചെയ്യുന്നു. അതുമല്ല, ശ്രാദ്ധ ബലി, മരിച്ച നാളുടെ ബലി ഇട്ടാൽ മാത്രമേ പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. അല്ലാതെ കണ്ട് ശിവരാത്രി ബലിയോ അതേപോലെ തുലാം ബലിയോ കർക്കിടക ബലി ഇട്ടത് കൊണ്ടൊന്നും പ്രത്യേകിച്ച് പ്രയോജനമില്ല. നമ്മളൊരു ഗ്ലാസ് ചായ കുടിക്കുന്നൊരു ഗുണം കിട്ടിയോളും. നമുക്ക് ശ്രാദ്ധ ബലിയാണ് പ്രധാനം. അപ്പോൾ ശ്രാദ്ധം മുടങ്ങിയിട്ടുള്ളവർ ഇവിടെ വന്ന് പ്രായശ്ചിത്ത ബലിയിടാം. ഈ ശിവരാത്രിക്ക് വരുമ്പോഴായാലും തലേദിവസം ഒരിക്കലും എടുത്തുകൊണ്ട് നിങ്ങൾക്ക് പ്രായശ്ചിത്ത ബലിയിടാം. അതിന് 3000 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ അന്ന് മുഴുവൻ രാത്രി ഉറക്കമൊളിച്ചെന്ന് പ്രാർത്ഥിക്കാം. ഭഗവാന്മാർക്ക് 27 പേർക്ക് വേണമെങ്കിൽ തട്ടം സമർപ്പണം നടത്താം. അങ്ങനെയൊക്കെ നടത്തി കഴിഞ്ഞാൽ വലിയ മാറ്റം ഉണ്ടാകും. അത് തന്നെ ഓൺലൈനായിട്ട് നടത്താം. ഓൺലൈനാണെങ്കിൽ ഒരു തട്ടത്തിന് 50 രൂപ അഡീഷണൽ ചെയ്യേണ്ടി വരും. നേരിട്ടാണെങ്കിൽ 300 രൂപയാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് നോക്കാം. എല്ലാ ദേവന്മാർക്കും തട്ടം സമർപ്പണം നടത്തി ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പം അതുമാണ് ഇവിടെ മഹാശിവരാത്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് കഴിഞ്ഞ് ശിവരാത്രി ആ രാത്രി ഉറക്കമൊളിച്ച് പിറ്റേ ദിവസം എല്ലാ ദേവതകൾക്കും പാക്കേജ് പൂജകളുണ്ടാവും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞു വന്ന വിഷയം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഈ കുംഭമാസ ആയില്യത്തിൽ നടന്ന വലിയ അത്ഭുതമാണ്. എന്തായിരുന്നു അത്ഭുതം? കാരണം നമ്മുടെ ഫോളോവേഴ്സിനറിയാം, ഞാൻ ഒരുപാട് വീഡിയോ ചെയ്യാറുണ്ട്. പൗർണമിയുടെ അന്ന് ദേവതകൾക്ക് ശക്തി കൂടുതലുള്ളതുകൊണ്ട് നമ്മളൊന്നും പറഞ്ഞാൽ ദേവതകൾ കേൾക്കുകയില്ല. ഒന്ന്. മറ്റൊന്ന്, ആയില്യം നടക്കുന്ന സമയത്താണ് ഇവിടെ നൂറും പാലും തളിച്ചു കൊടുക്കലൊക്കെ നടക്കുന്നത്. അങ്ങനെ ആയില്യ സമയം നോക്കിയിട്ടാണ് എടുക്കാറ്. അപ്പോൾ ഈ തവണ രാത്രി 7:30 ആയപ്പോൾ ആയില്യ നക്ഷത്രം അവസാനിച്ചു. അതേപോലെ തന്നെ 3 മണിയായപ്പോൾ പൗർണമി വെളുത്ത വാവ് ആരംഭിച്ചു. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സിന് വലിയ സംശയമായി. കാരണം ഗുരുനാഥൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആയില്യം നടക്കുന്ന സമയത്താണ് നൂറും പാലും നടത്തേണ്ടത്, അതേപോലെ പൗർണമിക്കൊക്കെ പൂജ ചെയ്താൽ ഗുണം കുറവായിരിക്കും. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? നമ്മുടെ ഭക്തർ കുറേ പേര് നൂറും പാലും ചെയ്യാൻ മടിച്ചു. അതേപോലെ ദക്ഷിണ സമർപ്പിച്ച് തളിച്ചു കൊടുക്കൽ പൂജ എല്ലാ ആയില്യത്തിനും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഒരു 25-30 എണ്ണം ഉണ്ടാവും, സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ അവരൊക്കെ ഇത്തവണ വളരെ പിന്നിലേക്ക് പോയി. കാരണം നമ്മളുടെ ഉത്ബോധനമാണ്. അവർക്കിങ്ങനെ ഉത്ബോധനം കേട്ട് ബോധം ഒരുപാട് കൂടി കഴിഞ്ഞപ്പോൾ അവർ കരുതി ഇപ്പോൾ ഇത്തവണ നമ്മൾ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കാൻ കുറച്ച് മടി കാണിക്കും, അതുകൊണ്ട് നമുക്ക് ഇത്തവണ അത് ചെയ്യണ്ട എന്ന് കരുതി മാറിക്കളഞ്ഞു. അങ്ങനെ മാറിക്കളഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? രാവിലെ ദക്ഷിണ പൂജയൊക്കെ ചെയ്യുന്നത് ഞാനാണ്. പക്ഷെ നമ്മുടെ ഒരു ഫോളോവർ, ഒരു യുവാവ് വന്നിട്ട് അദ്ദേഹത്തിന് കുറേ ആവശ്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി. ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ട് ഈ ഫെബ്രുവരി മാസം കുംഭമാസത്തിലെ ആയില്യത്തിന് അദ്ദേഹത്തിന് മാർച്ചിലാണ് കാര്യം നടക്കേണ്ടത്, ധൈര്യമായിട്ട് നിങ്ങൾ 5 സ്ഥലത്തും ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചുകൊടുക്കൽ പൂജ നടത്തിക്കൊള്ളൂ, ഭഗവാന്മാരെല്ലാം സാധിച്ചു തരും. എന്തായാലും ആ യുവാവ് ഒരു മടിയും കൂടാതെ വന്ന് ചെയ്തു. 5 സ്ഥലത്ത് 52,500, ഒരു സ്ഥലത്ത് 10,500 നേരിട്ട് വന്നാണ് ചെയ്തത്. ഓൺലൈനാണെങ്കിൽ 11,500. അപ്പോൾ 5 സ്ഥലത്തും ധൈര്യമായിട്ട് ആ യുവാവ് ചെയ്തു. അപ്പോൾ എന്ത് സംഭവിക്കും? ആ യുവാവ് ആവശ്യപ്പെട്ട എല്ലാം നടക്കും, നടന്നിരിക്കും, ഒരു തർക്കമില്ല. അപ്പോൾ ഇവിടെ ഭക്തർക്ക് വരുന്നത് എന്താ? ചില കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് ഭയങ്കര സംശയമാകും. പക്ഷെ നമ്മുടെ ഭഗവാൻ അതിൻ്റെ അപ്പുറത്തേക്കാണ് മറ്റൊരു വഴി കാണിച്ചു. നമുക്ക് പെട്ടെന്ന് കുറേ അതിഥികൾ വന്നു. പെട്ടെന്ന് അതായത് ഒരു ഉച്ചയാകുമ്പോഴാണ് ചോദിക്കുന്നത്, ഞങ്ങൾ കുറേ പേര് വരാൻ തയ്യാറാകുന്നുണ്ട്, ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുമോ? നമ്മുടെ പാമ്പുകളുടെ പ്രകൃതി സംരക്ഷകനായിട്ടിരിക്കുന്ന വാവാ സുരേഷ് വന്നു. അതുകൂടാതെ ഒരു 7 വിദേശികൾ വന്നു. പെട്ടെന്നാണ് അവർ പറയുന്നത്, ഇത് വന്നവർ വെറുതെ വരികയല്ലായിരുന്നു. അവർ വന്നപ്പോൾ പറയുന്നു അവർക്ക് എല്ലാ പൂജയിലും പങ്കെടുക്കണം, അവർക്ക് ഭഗവാനുള്ള നൂറും പാലും തയ്യാർ ചെയ്യണം. സാധാരണ വിദേശികൾ വന്നാൽ അവർ കുറച്ച് നേരം നിൽക്കുള്ളൂ. പക്ഷേ ഇവർ പറഞ്ഞു എല്ലാ പൂജയും കഴിഞ്ഞിട്ട് അവർ പോകാൻ തയ്യാറുള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഭഗവാൻ ഭഗവാന്റെ കോട്ട തികച്ചോടെ. ഇതാണ് അത്ഭുതം എന്ന് പറയുന്നത്. നിങ്ങളിങ്ങനെയുള്ള അത്ഭുതങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഞാൻ കരുതി ഇന്ന് തളിച്ചു കൊടുക്കൽ പൂജയൊക്കെ കുറവായിരിക്കും. പക്ഷേ ഭഗവാൻ ഇവരെ കൊണ്ട് എത്രയാണോ ഒഴിവ് വന്നത് അത്രയും പേരെ കൊണ്ട് അവിടെ എല്ലാ ദക്ഷിണ പൂജകളും ചെയ്യിച്ചു. കൃത്യമായിട്ട് 25 പാത്രം തന്നെ ഭഗവാന് സമർപ്പിച്ചു. ഇതാണ് അത്ഭുതം എന്ന് പറയുന്നത്. ഇവിടെ എല്ലാ ആയില്യത്തിനും ഭഗവാന്റെ അത്ഭുതങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് വരുന്നു പോകുന്ന ഭക്തന്മാർക്കറിയാം ഭഗവാന്റെ പല്ലക്ക് ചുമക്കുമ്പോൾ, അതേപോലെ നൂറും പാലും നടത്തിയിട്ട് നിത്യവും കുറി തൊട്ടിട്ട്, അതേപോലെ ലേശം വായിലിട്ടിട്ട് കിടന്നുറങ്ങുന്ന റൂമിൻ്റെ 4 മൂലകളിൽ സമർപ്പണം നടത്തി, പറമ്പിൻ്റെ 4 മൂലകളിൽ സമർപ്പണം നടത്തി, വീടിൻ്റെ 4 മൂലകളിൽ സമർപ്പണം നടത്തി, നിത്യവും ഭഗവാന് നാണയമോ പൈസയൊക്കെ ഒഴിഞ്ഞു വെച്ച് കഴിയുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം. ഈ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നു. ചിലരാണെങ്കിലോ ഇവിടെ വന്നിപ്പോൾ 2-3 മാസം വന്നു കഴിയുമ്പോൾ കുട്ടികളുടെ കല്യാണം കഴിയും, പിന്നെ ഈ വഴിക്ക് വരില്ല. എനിക്കതാണ് മനസ്സിലാവാത്തത്. ഹൈന്ദവർക്ക് ഇത്രയും വെളിവും ബോധം, ഇത്രയും അടയാളങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും ഫോളോ ചെയ്യാനുള്ള വഴികൾ, കാരണം പറയുന്നതൊക്കെ അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാലം നടക്കാതിരുന്ന കാര്യം ജോലി കിട്ടി, വീട്ടിലെ കലഹം മാറി, രോഗങ്ങൾക്ക് ഒരുപാട് കുറവ് വന്നു, വിവാഹം നടന്നു. ഇപ്പം ഞാനിവിടെ എൻ്റെ പിറന്നാൾ ദിവസം 10 നിർധന യുവതികൾക്ക് മാംഗല്യം നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലേക്ക് ഇൻഫർമേഷൻ കൊടുത്തു. അങ്ങനെ കോട്ടയം ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും എറണാകുളം ജില്ലയിലും പാലക്കാട് ജില്ലയിലും അങ്ങനെ 4-5 കുട്ടികൾ റെഡിയായി. ഈ റെഡിയായി കഴിഞ്ഞ് ഇവരൊരു 2-3 പ്രാവശ്യം അടുപ്പിച്ചു വന്ന് നമ്മുടെ ക്ഷേത്രാങ്കണത്തിൽ ഭഗവാനെ ദർശനം നടത്തി കഴിഞ്ഞപ്പോൾ നമ്മളുടെ സമയമാവുന്നതിന് മുമ്പ് ഇവരുടെ എല്ലാം വിവാഹം നടന്നു കഴിഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിക്കുക, ഭഗവാൻ എൻ്റെ അടുത്ത് എന്താ പറഞ്ഞത്? ഇവരുടെ കാര്യത്തിലൊന്നും നീ ഇടപെടാൻ നിൽക്കണ്ട, എല്ലാം ഭഗവാൻ തന്നെ നോക്കിക്കോളാം. അപ്പം അത്രയ്ക്കും അത്ഭുതങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്തവണ നടന്ന അത്ഭുതം എന്ന് പറഞ്ഞാൽ ഞെട്ടിച്ച് കളയും. കാരണം നമ്മുടെ ഭക്തർ ഫോളോവേഴ്സ് കരുതി വെളുത്തുവാവ് ആരംഭിക്കുന്നു, അതേപോലെ ആയില്യം 7:30 തീരും, എന്തായാലും തളിച്ചു പൂജ നടക്കുമ്പോൾ അതിനേക്കാൾ വൈകും. എന്താ സംഭവിച്ചത്? തളിച്ചു പൂജ നടന്ന് തീർന്നപ്പോൾ പുലർച്ചെ 3 മണിയായി. ഭഗവാൻ അങ്ങ് ശരിക്കും ആറാടിക്കളഞ്ഞു. കാരണം ഭക്തരെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യത്തെക്കാൾ അതിൻ്റെ അപ്പുറത്തേക്കാണ് നമ്മുടെ ഭഗവാന്റെ ശക്തി എന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അപ്പോഴേ വിചാരിച്ചു ഈ ആളുകൾ പിന്നോട്ട് പോയതിൻ്റെ ശിക്ഷ ഞാൻ തന്നെ അനുഭവിക്കേണ്ടി വരും. കാരണം ഞാനാണല്ലോ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭഗവാന്റെ ഇച്ഛാശക്തിയാണ് നിങ്ങൾ നോക്കേണ്ടത്. നമ്മുടെ ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന ഏതൊരു ഭക്തരെയും, നമ്മുടെ എന്നാ പറയുന്നത്, നമ്മുടെ എല്ലാവരുടെയും ഭഗവാന്മാരായ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ ഈ അത്ഭുത ദേവലോകത്തിൽ വസിക്കുന്ന 27 ദേവതകൾ, തിരുപേരമംഗലത്തപ്പനായി ശൈവ വൈഷ്ണവ ചൈതന്യമായ നാഗരാജാവ്, അതുകൂടാതെ പ്രണവമലയിൽ 11 തൃക്കരങ്ങളോടുകൂടി മഹാഗണപതി, പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിച്ചു തരുന്നതിന് ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്കും അതേപോലെ തന്നെ പൊരുത്തമില്ലാത്ത ദമ്പതികൾ വിവാഹം കഴിച്ചാൽ അടിപിടി കലഹമില്ലാതിരിക്കുന്നതിനും ശത്രുക്കളെ ഒതുക്കുന്നതിന് വേണ്ടിയും ശക്തി ഗണപതി, ഗവൺമെൻറ് ഓഫീസുകളിലെ കാര്യങ്ങൾ, ബാങ്കുകളിലെ കാര്യങ്ങൾ, അങ്ങനെയുള്ള ഏതൊരു ഓഫീസ് കാര്യങ്ങളും നിറവേറ്റി തരുന്നതിന് വേണ്ടി കാര്യസിദ്ധി ഗണപതി, നമുക്ക് അസുഖങ്ങൾ മാറുന്നതിന്, നമ്മുടെ ഭക്ഷണങ്ങൾക്ക് നല്ല രുചി ഉണ്ടാകുന്നതിന്, ശരീരസുഖം ലഭിക്കുന്നതിന് നവനീത ഗണപതി, ഓർമ്മശക്തി ഉണ്ടാകുന്നതിന്, പരീക്ഷാജയങ്ങൾക്ക് ഏതൊരാൾക്കും ഓർമ്മശക്തി ഉണ്ടാകുന്നതിന് വേണ്ടി ഏകാക്ഷരി ഗണപതി, കുടുംബ കലഹങ്ങൾ ഒഴിവാക്കുന്നതിനും അതേപോലെ തന്നെ ഭാര്യാഭർത്തൃ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും അടുക്കള സമൃദ്ധി, പട്ടിണിയും ദാരിദ്ര്യവും മാറ്റുന്നതിന് വേണ്ടി ഉച്ഛിഷ്ട ഗണപതി എന്നുകൂടി പേരുള്ള ഉദ്ദിഷ്ട ഗണപതി. 13 വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ബാലാരിഷ്ടത ചാബല്യങ്ങളാൽ മാതാപിതാക്കളെ വല്ലാതെ കഷ്ടപ്പെടുത്തുമ്പോൾ, പറഞ്ഞാൽ അനുസരിക്കാതെ വരുമ്പോൾ, കുട്ടികൾ വല്ലാതെ വികൃതി കാണിക്കുന്നുണ്ടെങ്കിൽ എല്ലാം ബാലഗണപതി. ഇങ്ങനെ 8 ഗണപതിമാർ. ഈ ഗണപതിമാരെയൊക്കെ നിങ്ങളൊന്ന് വന്ന് കണ്ട് തൊഴുത് നോക്കണം. അങ്ങനെ വ്യത്യസ്തമായ ദേവതാ ചൈതന്യങ്ങളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. അതുകൂടാതെ ദുർഗാദേവി 3 ഭാവങ്ങളിൽ, 3 ഭാവം എന്ന് പറഞ്ഞാൽ എന്താ? ദുർഗ 3 ഭാവമായി മാറുന്നു. സരസ്വതി, ലക്ഷ്മി, പാർവതി, ഈ 3 ഭാവങ്ങളിലാണ് ഇവിടെ ദുർഗാദേവി മാറുന്നത്. അല്ലാതെ ഭദ്രയായിട്ട് മാറില്ല കേട്ടോ. കാരണം ദുർഗ 3 ഭാവങ്ങളിൽ അമ്മമാരാണ്. ഭദ്ര എന്ന് പറയുന്നത് മഹാദേവൻ്റെ പുത്രിയാണ്. അത് മനസ്സിലാക്കുക കാര്യങ്ങൾ. അതുകൂടാതെ തിരുപ്പതി വെങ്കിടാചലപതിയായിട്ട് സദാ വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാൻ. ഞാൻ 23 വർഷം തിരുപ്പതിയിൽ പോയ ആളാണ്. പക്ഷേ ഭഗവാൻ തന്നെ ഇങ്ങോട്ട് എഴുന്നള്ളി വന്നു. ഇനി അങ്ങോട്ട് വരേണ്ട യാതൊരു ആവശ്യവുമില്ല. ഭഗവാന്റെ പളിമരപ്പ് സ്റ്റോൺ കല്ലിലെഴുതാം, നമ്മുടെ കാര്യങ്ങൾ സാധിക്കാം. എല്ലാം ഭഗവാൻ തന്നെ ഇവിടെ നേർവഴിയിൽ കൊണ്ട് കാണിച്ചു തന്നു. അതുകൂടാതെ ഗുരുവായൂരപ്പൻ തന്നെ, എൻ്റെ ഗുരുനാഥനായി വിളങ്ങുന്ന ഗുരുവായൂരപ്പൻ തന്നെ ശ്രീകൃഷ്ണ പരമാത്മാവായി ഭഗവാൻ ബലം പിടിച്ച അവിടേക്ക് വന്നത്. എനിക്കും വരണം, എനിക്ക് വരുത്താൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഭഗവാൻ നിർബന്ധമായിട്ട് ഇവിടേക്ക് എത്തിപ്പെടണമെന്ന് വളരെ ആഗ്രഹത്തോടുകൂടി ഭഗവാൻ വന്നു. അത് ഭഗവാന്റെ ഒരു ഭക്തി കീർത്തനം തന്നെയുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനോടുള്ള ആ ഒരു ഭക്തി എങ്ങനെ വർണ്ണിക്കണമെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതിൻ്റെ അപ്പുറത്തേക്കാണ് ഭഗവാന്റെ ഭക്തി കീർത്തനങ്ങൾ വരുന്നത്. പിന്നെ അതുകൂടാതെ ഉഗ്രഭദ്രകാളി, പാതിരക്കാളി എന്നു കൂടി പേരുള്ള, അപ്പോൾ ചിക്കൻ ബോക്സൊക്കെ പടരുന്ന സമയത്ത് ചിക്കൻ ബോക്സ് അടുത്ത ആൾക്ക് പടരാതിരിക്കാനും വന്ന ആൾക്ക് വേഗം മാറുന്നതിനും വേണ്ടി ഇവിടെ പാതിരക്കാളിയുടെ തിരുമുമ്പിൽ കുരുമുളക് പറ നിറച്ചാൽ മതി. കുരുമുളക് പറ നേരിട്ട് നിറയ്ക്കുകയാണെങ്കിൽ 200 രൂപയാണ്, ഓൺലൈനാണെങ്കിൽ 250 രൂപ. അങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ തിങ്ങി നിറഞ്ഞ ഈ അത്ഭുത ദേവലോകം. പിന്നെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് പൊന്നു 18-ാം പടി. ഇവിടെ ഹരിഹരപുത്രനാണ്, പന്തള രാജാവായിട്ടൊരു ബന്ധമില്ലാത്ത ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി. കുട്ടികളുടെ ഡിപ്രഷൻ മാറാം, വലിയ ആളുകളുടെ ഡിപ്രഷൻ മാറാം, ദേഷ്യഭാവങ്ങളൊക്കെ മാറാൻ പറ്റുന്ന ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി. പിന്നെ സദാ ആണ്ടി രൂപമായി നടക്കുന്ന ആണ്ടിപ്പണ്ടാരത്തിരു സ്വരൂപം. പിന്നെ സദാ പ്രൊട്ടക്ഷനായി വരുന്ന മാരുതി ആഞ്ജനേയൻ ഹനുമാൻ സ്വാമി. പിന്നെ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന ദേവദേവൻ മഹാദേവൻ. പിന്നെ മറ്റൊരു നാഗരാജാവും നാഗക്ഷമയും. നാൾ പൊരുത്തമില്ലാത്ത ദമ്പതികൾ എത്ര കണ്ട അടിപിടി കലഹമുണ്ടെങ്കിലും രണ്ടുപേർക്കും ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചു കൊടുക്കൽ പൂജ നടത്തിയാൽ ഒരു വർഷത്തേക്ക് ജീവിത സൗഭാഗ്യങ്ങൾ സമൃദ്ധിയും ദാമ്പത്യ സൗഭാഗ്യവും നൽകുന്ന നാഗരാജാവും നാഗക്ഷമയും പ്രണവമലയിൽ. പിന്നെ അതുകൂടാതെ നാഗചാമുണ്ഡി അമ്മ, ഇഷ്ടമാംഗല്യം ശത്രുക്കളെ ഒതുക്കുന്നതിന് വേണ്ടിയിട്ട് നാഗചാമുണ്ഡി അമ്മ, കരിനാഗക്ഷിയമ്മ. നിങ്ങൾക്ക് ഓഫീസിലെ സഹപ്രവർത്തകർ, അതേപോലെ സഹായികൾ, സഹപാഠികൾ, സഹോദരങ്ങളൊക്കെ വളരെ സ്നേഹത്തോടുകൂടി ആദരവോടെ നിൽക്കുന്നതിന് പൂജകൾ സ്വീകരിക്കുന്ന കരിനാഗക്ഷിയമ്മ. അതും കൃഷി അങ്ങനെയുള്ള കന്നുകാലി വളർത്തൽ അതെല്ലാം വലിയ സമൃദ്ധി ലഭിക്കും. പിന്നെ പെട്ടെന്നുള്ള വ്യാപാര അഭിവൃദ്ധി, വശ്യം, അതേപോലെ പുലവാലായ്മകളിലെല്ലാം ടെൻഷനൊക്കെ മാറുന്നതിന് വേണ്ടി വഴിപാട് നടത്താം. പീരീഡ് സമയത്തും വഴിപാട് നടത്താവുന്ന യക്ഷിയമ്മ കന്നിമൂലയിലാണ് വസിക്കുന്നത്. പിന്നെ കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിന്, നേത്രാതുര രോഗങ്ങൾ മാറ്റുന്നതിന് ഗന്ധർവസ്വാമി, അതേപോലെ തന്നെ ഡിപ്രഷൻ ടെൻഷനൊക്കെ മാറ്റും. പിന്നെ കലാകായികപരമായ കഴിവുകൾ വളർത്തും. പിന്നെ ബ്രഹ്മരക്ഷസ്, വീട്ടിലെ എലിശല്യം, പെരിച്ചാഴി ശല്യം, അതുകൂടാതെ പാറ്റ, പല്ലി ഇങ്ങനെയുള്ള ശല്യങ്ങൾ മാറ്റുന്നതിനും മത്സ്യബന്ധനം മികവ് ലഭിക്കുന്നതിനും വേണ്ടി സദാ ബ്രഹ്മരക്ഷസ്. ഇവിടുത്തെ ബ്രഹ്മരക്ഷസ് ദുർമരണ ബ്രാഹ്മണൻ്റെ പ്രേതമല്ല, മഹാദേവ പുത്രനാണ്. പിന്നെ നിങ്ങൾക്ക് വീടിനും സ്വത്തിനും ശരീരത്തിനൊക്കെ കാവൽ നിൽക്കുന്ന വീരഭദ്രസ്വാമി, ചാത്തൻ്റെ ഉപദ്രവം കുറയ്ക്കാനും സാധിക്കും. പിന്നെ ശരീരസുഖം ലഭിക്കുന്നതിനും മദ്യപാനാസക്തി, മയക്കുമരുന്നിൽ നിന്നെല്ലാം വിമുക്തി ലഭിക്കുന്നതിന് വേണ്ടി ഘണ്ടാകർണ സ്വാമി. ഇങ്ങനെ 27 ദേവതകൾ വ്യത്യസ്തമായ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്ന 27 ദേവതകളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ആയില്യത്തിനും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഭഗവാനോടൊപ്പം ഒരു ദിവസം ചെലവഴിച്ചാൽ പിന്നീടുള്ള ദിവസങ്ങളെല്ലാം നിങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് തന്നെ നല്ല രീതിയിൽ എത്താൻ സാധിക്കും. അപ്പോൾ സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാകുന്നതിന് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ നൽകേണ്ട ആവശ്യമില്ല. ലോകത്തിൽ ആദ്യമായിട്ട് ഒരു പൈസ പോലും ജനങ്ങളിൽ നിന്ന് പിരിക്കാതെ പോകുന്ന ഒരു സംഘടന, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്, അതേപോലെ തന്നെ നിർധന ഭവന നിർമ്മാണം, അതിൻ്റെ അറ്റകുറ്റപ്പണികൾ, ഇതിനെല്ലാം സഹായങ്ങൾ നൽകിക്കൊണ്ട് സംഘടന മുന്നോട്ട് പോകുന്നു. മടിച്ചു നിൽക്കാതെ സംഘടനയിൽ അംഗങ്ങളാകുക. ജാതി മതഭേദങ്ങളില്ല, രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ ആർക്ക് വേണമെങ്കിലും അംഗങ്ങളാകുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഏത് ജോലി ചെയ്താൽ വിജയിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം അത് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടി തന്നെ ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇതോടൊപ്പം ഈ ആയില്യത്തിൽ നടന്ന ഒരു അത്യത്ഭുതത്തിൻ്റെ ഒരു വോയിസ് കൂടി ഇതോടൊപ്പം കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള കാലമെങ്കിലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം ഈ മഹാശിവരാത്രിയിൽ പങ്കെടുത്ത് അടുത്ത ശിവരാത്രിക്ക് മുമ്പ് നിങ്ങളുടെ ജീവിത ദുഃഖ ദുരിതങ്ങളെല്ലാം മാറ്റാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
സാറേ നമസ്കാരം. ഞാൻ കല്ലൂരിൽ നിന്ന് വരുന്ന വത്സലേച്ചിയാണ്. ഞാൻ പ്രണവമല ദേവതകൾക്കും നന്ദി, പേരാമംഗലത്തപ്പനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വോയിസ് പറയാണ്. എന്റെ കൂടെ വരണൊരു കമലേച്ചിയുണ്ട്. ആ കമലേച്ചി 4 മാസമായി എന്റെ കൂടെ വരണ. അതിൽ ഒരു പ്രാവശ്യം വന്നപ്പോൾ അത് അവിടേക്ക് ലോട്ടറി ടിക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോട്ടറി വണ്ടി ബസ്സിലുള്ളവർക്കും അവിടെയുള്ളതൊക്കെ കൊടുത്തു. അതിൽ ആൾക്ക് ഒരു 3-5 ആൾക്ക് അവിടെ നിന്ന് 500 രൂപ പ്രൈസ് അടിച്ചിട്ടുണ്ടായി. പിന്നെ ആൾ അവിടെ നിന്ന് വന്ന് ഇവിടെ വരുമ്പോൾ മഞ്ഞപ്പൊടിയും ഞാനൊരു ചെറിയൊരു ഫോട്ടോ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ വെച്ച് ആൾ വിളക്കും വെക്കും. മഞ്ഞപ്പൊടി അവിടെ 4 വശം ലോട്ടറി ടിക്കറ്റ് വിൽക്കണേന്റെ ആ ഭാഗത്ത് ആ കടയിൽ അവിടെ ആളിടാറുണ്ട്. ഗുരുതി കൊണ്ട് തെളിക്കാറുണ്ട്. അങ്ങനെ ആൾക്ക് വരുമ്പോൾ മിക്ക പ്രാവശ്യം 5000 അടിക്കാറുണ്ട്. വന്ന് അവിടെ വന്ന് തൊഴുതതിന്റെ ശേഷം 5000 വെച്ച് ആൾക്ക് അടിക്കാറുണ്ട്. അപ്പോൾ ലോട്ടറി ഏജൻറ്റിനോട് പറഞ്ഞു, ആൾ എടുക്കണ സ്ഥലത്ത് ആ ഏജൻറ്റിനോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു അമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു, കല്യാണി നിനക്ക് മാത്രമാണല്ലോ അടിക്കണേ, എനിക്കൊരു പ്രൈസും അടിക്കണില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് അവിടെ വഴിപാട് ചെയ്യുമോയെന്ന് ചോദിച്ചു. അപ്പോൾ വഴിപാട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ വഴിപാടിനുള്ള പൈസ കൊടുത്തു. പക്ഷേ കമലേച്ചി പാലും 100 ജലാഭിഷേകമാണ് കഴിക്കാറ്. ബാക്കിയുള്ള പൈസ ഓരോ ദേവതകൾക്കും ആൾ ഒഴിഞ്ഞു വെക്കാറുണ്ട്. ആ ദേവതകൾക്കൊക്കെ ഭണ്ഡാരത്തിൽ പൈസ ഇടാറാണ് പതിവ്. അപ്പോൾ ഈ ഏജൻറ്റിന്റെ പൈസയും ആൾ ഭണ്ഡാരത്തിൽ ഭദ്രകാളിയുടെ നടയിലാണ് ആളിട്ടത്. അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് വന്ന് ദേ ബുധനാഴ്ച, ഈ കഴിഞ്ഞ ബുധനാഴ്ച ആൾക്ക് ലോട്ടറി 10 ലക്ഷം അടിച്ചു. അത് ആ കമലേച്ചി എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വോയിസ് ഇടാനായിട്ട്. അപ്പം ആൾ പറഞ്ഞ ആ ഏജൻറ്റിനോട് ഞാൻ ചോദിക്കട്ടെ. അപ്പോൾ ആ ഏജൻറ്റ് ചെന്നപ്പോൾ പറഞ്ഞു, കമലേച്ചി ഞാനിത് വോയിസ് അങ്ങനെ ഇട്ടാൽ ആൾക്കാരറിഞ്ഞ എല്ലാവരും എന്റെ അടുത്തേക്ക് പൈസയ്ക്ക് വരും, അതുകൊണ്ട് ആ ചേച്ചിയോട് ഇട്ടോളാൻ പറഞ്ഞു, ഞാനിടണില്ല എന്ന് പറഞ്ഞു. ആ സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ ഈ വോയിസ് ഇട്ടത്.